ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അവർണിക പറയുവാണ്, ഇല്ല, എനിക്ക് നിങ്ങളെ ഒരിക്കലും സംശയിക്കാൻ പറ്റില്ല, ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കണ്ണുനീർ തുടച്ചു. എന്താ അവർണിക, എന്തേ ഈ പറഞ്ഞു വരുന്നേ? അതെ, ഇനിയൊന്നും മറച്ചു വെച്ച് കുറ്റബോധത്തോടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല ഗീതാഞ്ജലി, ഞാൻ എല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് അന്ന് നടന്ന സംഭവം അവർണിക പറയാൻ തുടങ്ങുവാണ്. അതെ, അന്നത്തെ ദിവസം ഞാൻ അജാസുമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ അജാസേ, ആ റിസോർട്ടിൻ്റെ കാര്യം ഒന്നും കൂടെ ഗോവിന്ദ് സാറിനോട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു തരണം. അജാസ് പറഞ്ഞ ഗോവിന്ദ് സാറ് കേൾക്കും. അതൊക്കെ ഞാൻ ചെയ്തു തരാം അവർണിക. എന്തായാലും ഗോവിന്ദ് സാറിനോട് സംസാരിച്ച് നമുക്കതൊക്കെ ചെയ്യാം, പേടിക്കൊന്നും വേണ്ട, താൻ ധൈര്യമായിട്ടിരിക്കെ. കിഷോറും അവൻ്റെ അമ്മയും അനിയത്തിയും പോയി എന്ന് കരുതി ഒറ്റപ്പെട്ടു എന്ന് കരുതണ്ട, സമാധാനത്തോടെ ജീവിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വാതിക്കയിൽ നിന്നൊരു ശബ്ദം, ആ ഹലോ എന്നും പറഞ്ഞുകൊണ്ട്. അത് കേട്ടതും അവർണിക ഞെട്ടലോടുകൂടെ അങ്ങോട്ട് നോക്കുക. അത് വേറെ ആരുമല്ല, കിഷോറായിരുന്നു. കണ്ണൊക്കെ ചുവന്ന് തൊടുത്ത് ഒരു ദേഷ്യത്തോടെ വേർത്തു കുളിച്ച് കിഷോർ കയ്യിലൊരു മുദ്രപത്രവുമായി വാതിക്കൽ വന്ന് നിൽക്കുന്നത് കണ്ടതും അവർണിക ഒന്ന് ഞെട്ടി. പക്ഷേ ആ പേടി മനസ്സിൽ കാണിക്കാതെ അവർണിക, എന്താ നിനക്ക് എന്ത് വേണം എന്നും ചോദിക്കുകയാണ്. ആരാടി ഫോണിൽ എന്നും കിഷോറിൻ്റെ ചോദ്യം. അതാരായാലും നിനക്കെന്താ പ്രശ്നം എന്നും അവർണിക. അത് കേട്ടതും, നീ ആരോട് സംസാരിച്ചാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. അല്ല, നീ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവിടുന്ന് പോയതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും തിരിച്ചു വന്നത് എന്നും അവർണിക. പക്ഷെ അവർണിക ഫോൺ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഈ സമയം കിഷോർ, ഞാനെല്ലാം ഉപേക്ഷിച്ച് എൻ്റെ അമ്മയെയും അനിയത്തിയെയും ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയത് ഈ ദിവസം നിന്നെ ഇതുപോലെ ഒറ്റയ്ക്ക് കാണാൻ വേണ്ടിയായിരുന്നടി, ഇതുപോലെ നിൻ്റെ അടുത്തേക്ക് ഒറ്റയ്ക്ക് വരാൻ വേണ്ടി, എൻ്റെ കയ്യിൽ നിന്നും എന്നെ പറ്റിച്ച് തട്ടിയെടുത്ത സ്വത്തുക്കളെല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടി. കിഷോർ, നിനക്കെന്താ പ്രാന്ത് പിടിച്ചോ? അതേടി, എനിക്ക് പ്രാന്താ. ഇന്നത്തെ ഈ രാത്രി നിന്നെ ഞാൻ കൊന്നാലും ആരും അറിയില്ല. നിന്നെ കൊന്നിട്ട് നിന്റെ സൈൻ മേടിച്ച് ഈ സ്വത്തുക്കൾക്കെല്ലാം അവകാശി ഞാനാവുകയും ചെയ്യും. അതിലെനിക്ക് ഒരു ടെൻഷനുമില്ല. എന്തായാലും ഒരു മടിയും കൂടാതെ നിന്നെ കൊന്നിട്ടാണെങ്കിലും ഞാനത് ചെയ്തിരിക്കും. ഒരു പാഴ് ജന്മത്തെ പോലെ നീ എന്തിനാടി ജീവിച്ചിരിക്കുന്നേ? എനിക്ക് സൈൻ ചെയ്ത് താടി, എനിക്ക് ഈ സ്വത്തുക്കളെല്ലാം വേണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഹാ കിഷോർ വേണ്ട, പറയുന്നൊന്ന് കേൾക്ക് എന്നും അജാസ് അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട് ഫോണിലൂടെ. പക്ഷേ അജാസ് പറയുന്ന ആർക്കും കേൾക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കിഷോർ, എന്താടി പേടിച്ചു പോയോ? എടി പറയാൻ, ദേ എനിക്ക് സൈൻ ചെയ്ത് തരാൻ പറ്റുമോ ഇല്ലയോ? അത് കേട്ടതും അവർണിക, ഇല്ലടാ, അങ്ങനെ സൈൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ടല്ല ഞാൻ എല്ലാം തട്ടിയെടുത്തത് തിരിച്ചു പിടിച്ചതും. എൻ്റെ ഡാഡി കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യ, അത് നിനക്ക് തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
പിന്നെ ഞാൻ നിനക്ക് തരാം. അങ്ങനെ തരണമെങ്കിൽ മാന്യമായിട്ടും മര്യാദയോടും കൂടെ നീ ജീവിക്കണം. അല്ലാതെ ഇതുപോലെ കച്ചറ സ്വഭാവം കാണിച്ച് ജീവിച്ചാ ഒരു ചില്ലി പൈസ പോലും നിനക്ക് കിട്ടില്ല. കിട്ടണമെന്ന് ഞാൻ തീരുമാനിച്ച അത് നേടിയെടുത്തിട്ടേ ഈ കിഷോർ പിന്നെ ചാകൂ എന്നും കിഷോർ. അത് കേട്ടതും അവർണിക, നിനക്ക് എൻ്റെ കയ്യിൽ നിന്നും മേടിക്കാൻ പറ്റില്ലടാ, ഞാൻ മേടിക്കോടി. അപ്പം അവർണിക ഇങ്ങനെ സൈഡിലേക്ക് നോക്കുക. ആ നോക്കുന്ന സമയത്ത് കിഷോർ ഇങ്ങനെ അവർണികയെ തന്നെ നോക്കുവാണ്. അപ്പം അവർണിക എന്തായാലും ഡ്രോയ്ക്കകത്തിരിക്കുന്ന തോക്കെടുക്കാം എന്നും ആലോചിച്ചുകൊണ്ട് അവർണിക തോക്കെടുക്കാനായിട്ട് സ്പീഡിൽ പോകുമ്പോഴത്തേക്കും കിഷോർ അവർണികയെ പിടിച്ചു വലിച്ച് അവിടെ നിർത്ത, ഇങ്ങോട്ട് വാടി, നീ എങ്ങോട്ടാ പോകുന്നേ എന്ന് പറഞ്ഞോണ്ട്, ശേ കിഷോറെ, നിനക്കെന്താ പ്രാന്ത് പിടിച്ചോ? നീ എന്തിനാ ഈ സ്വത്തുക്കളൊക്കെ തിരിച്ചു പിടിക്കാൻ നോക്കുന്നേ? ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാ, നിന്റെ കുഞ്ഞിന് വേണ്ടി. എടാ, നിന്റെ കുഞ്ഞിന് വേണ്ടിയാടാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ചേർത്ത് വെക്കുന്നത്. അവക്കടെ ഒരു കുഞ്ഞ് എന്നും പറഞ്ഞോണ്ട് അവർണികയുടെ വയറ്റത്തിട്ടൊരു ഒറ്റ ചവിട്ട് കൊണ്ടതും അവർണിക തെറിച്ചു പോയി വീണു. ആ വീഴ്ചയിലൂടെ കുഞ്ഞ് അബോർഷനായി. വീണ വീഴ്ചയിൽ ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു. ഈ സമയം അവർണിക വേദന കൊണ്ട് പൊളഞ്ഞു. ചത്തു പോട്ടടി, എൻ്റെ ഈ ചവിട്ടോടുകൂടെ നീ ഇത്രയും നാളും ഉള്ളം കയ്യിൽ കൊണ്ട് നിൽക്കുന്ന പോലെ നടന്ന നിന്റെ കുഞ്ഞ് എന്നേക്കുമായി മുകളിലേക്ക് പോട്ടടി. എനിക്കതിൽ ഒരു കുറ്റബോധവും ഇല്ല. പക്ഷേ എനിക്ക് വേണം എൻ്റെ പണവും സ്വത്തുമൊക്കെ എനിക്ക് തിരിച്ചു പിടിക്കണം. അത് കേട്ടതും അവർണിക കരഞ്ഞ് നിലവിളിക്കുക, വേദന കൊണ്ട് പൊളയുക. അതൊന്നും നോക്കുക പോലും ചെയ്യാതെ കിഷോർ അവർണികയോട് വീണ്ടും സൈൻ ചെയ്യാൻ പറയുക. എന്താടി നിനക്ക് വേദനിക്കുന്നുണ്ടോ? വേദന എന്താണെന്ന് നിനക്കറിയോ? എന്നാ ഇതിനേക്കാളും കൂടുതൽ വേദന നീ ഇനിയും അനുഭവിക്കോടി. ഈ സൗണ്ട് കേട്ടതും അജാസ് പെട്ടെന്ന് തന്നെ കാറും എടുത്ത് അവിടെ നിന്നും പുറപ്പെടുക. ഇതേ സമയം അവർണിക, കിഷോർ വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്, മരിച്ചു പോടി, നീ ചത്തു പോടി, എനിക്കതിലൊരു പ്രശ്നവും ഇല്ല, നിന്നോട് എനിക്ക് ഒരു തുള്ളി സ്നേഹം പോലും ഇല്ല, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, പക്ഷെ നീ എന്നോട് ചെയ്ത ഈ കാര്യമുണ്ടല്ലോ, എനിക്കത് ക്ഷമിക്കാനോ സഹിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. വേണ്ടായിരുന്നു, നിന്നെ സ്നേഹിച്ചതിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്, നന്നായി നന്നായടാ എന്നും പറഞ്ഞുകൊണ്ട് തോക്കെടുക്കുക. തോക്കെടുത്ത് കിഷോറിന് നേരെ ചൂണ്ടുകയാണ്. കിഷോറിന് നേരെ തോക്ക് ചൂണ്ടിയതും കിഷോർ ആകെ ഒന്ന് പരിഭ്രമിച്ചു, പേടിച്ചു. അവർണിക വേണ്ട വേണ്ട അവർണിക, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തിട്ട് നീ അങ്ങ് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയോ? എൻ്റെ കുഞ്ഞിനെ തീർത്തതിന് നിന്നെ ഞാനും തീർക്കൂടാ. ഇനി നീ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. ഒരു പാഴ്വസ്തുവിനെ പോലെ ഇത്രയും വലിയൊരു ദുഷ്ടനായ നീ ഈ ലോകത്ത് ജീവിക്കാൻ നിനക്ക് അർഹതയില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനോട് പറയണ, അവർണിക വേണ്ട വേണ്ട അവർണിക, എന്നൊന്നും ചെയ്യരുത്. നിന്നെ കൊന്നിട്ട് നിന്റെ പിന്നാലെ ഞാനും അങ്ങ് വരാം, നിന്നെ സ്നേഹിച്ചതിനുള്ള പരിഹാരം നേടണ്ടേ, അതിനു വേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കിഷോറിൻ്റെ നെഞ്ചത്ത് നിറയൊഴിച്ചു. അതെ, ഒറ്റ വെടിയിൽ കിഷോർ ദാ കിടക്കുന്നത് താഴെ. വെടികൊണ്ട് ചോര വാർന്ന് കിഷോർ അവിടെ മരിച്ചു വീണു. ഈ സമയം അവർണിക തൻ്റെ നെറ്റിയിൽ തോക്കുകൊണ്ട് വെടിവെക്കാനായിട്ട് ഇങ്ങനെ പോവുക. വെടിവെക്കാൻ പോകുമ്പോഴത്തേക്കും ബ്ലീഡിങ് ഒരുപാട് ആയതുകൊണ്ട് അവർണികയും ബോധം കെട്ട് വീണു. തോക്ക് താഴെ തെറിച്ചു വീണു. ഈ സമയം അതേ സമയത്ത് അജാസും ഓടി വരികയാണ്. അജാസ് വന്നതും അവർണിക അവിടെ ചോരയിൽ കുളിച്ചു കിടക്കുന്നു. അതേപോലെ കിഷോറും. ആദ്യം കിഷോർ വിചാരിച്ചത് അവർണിക സ്വയം വെടിവെച്ചു എന്നാ. പക്ഷെ പിന്നീടാണ് ആദ്യം അജാസ് വിചാരിച്ചത് അവർണിക സ്വയം വെടിവെച്ചു എന്നാ. പിന്നീടാണ് അജാസിനും കാര്യം പിടികിട്ടിയത്, വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന്. ഈ സമയം കിഷോറും മരിച്ചു കിടക്കുന്നത് കണ്ട് അജാസ് ആകെ ടെൻഷനായി. ദൈവമേ, അവർണിക കിഷോറിനെ കൊന്നല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഈ പെങ്കൊച്ചിനെ എങ്ങനെയാലും രക്ഷിച്ചേ പറ്റൂ, ഇതിൻ്റെ ജീവിതം തന്നെ ഇങ്ങനെ ആയിപ്പോയി, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് പെട്ടെന്ന് തന്നെ അവർണികയുടെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് നോക്കി. ഒരു രക്ഷയുമില്ല, എഴുന്നേൽക്കുന്നില്ല. അജാസ് അവർണികയും തൂക്കിയെടുത്ത് അവിടെ നിന്നും നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ കണ്ണു തുറന്നപ്പോൾ തൻ്റെ വയറിലെ ആ ശൂന്യത അവർണികയ്ക്ക് ബോധ്യപ്പെട്ടു. ഒരുപാട് കരഞ്ഞു, കരഞ്ഞ് നിലവിളിച്ചു. സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴും ഒരു ഇത്തിരിയെങ്കിലും സ്നേഹം കിഷോറിനോടും ബാക്കിയുണ്ടായിരുന്നു. കിഷോർ മരിച്ചു പോയതറിഞ്ഞും അവർണിക കുറേ കരഞ്ഞു. തൻ്റെ കൈകൊണ്ട് തന്നെ അവൻ മരിച്ചുല്ലോ എന്നോർക്കുന്നുള്ള വേദന അതും ഒരുപാടായിരുന്നു. അതൊക്കെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അജാസ് വന്നത്. അജാസ് വന്നതും അജാസ്, എന്താ അജാസ്? പേടിക്കണ്ട, ഇനി കുഴപ്പമൊന്നുമില്ല. പിന്നെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അതെനിക്കറിയായിരുന്നു അജാസ്. എൻ്റെ ബോധം മറയുമ്പോഴും എനിക്കറിയായിരുന്നു എൻ്റെ കുഞ്ഞ് പോയിന്ന്. പിന്നെ കണ്ണ് തുറക്കുമ്പോൾ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടാവുമെന്ന് കരുതിയതാ, അതും നഷ്ടപ്പെട്ടു അല്ലേ അജാസ്? എല്ലാം പറയണം, പോലീസുകാരോട് എല്ലാം തുറന്നു പറയണം, കീഴടങ്ങണം. ഒരിക്കലും ഒരിക്കലും ഞാനിനി പുറത്തു വരാൻ പാടില്ല അജാസ്. എനിക്കിനി ഈ പുറംലോകം കണ്ട് ജീവിക്കണ്ട, ഈ ഭൂമി വെറുതെയാ, ഈ ഭൂമി ചീത്തയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക കരയാ. ഹേയ്, എന്തൊക്കെയാടോ ഈ പറയുന്നേ? ഒരു ദുഷ്ടനെ കൊന്നതിൻ്റെ പേരിൽ താൻ സന്തോഷിക്കുക വേണ്ടത്. സത്യം പറയാലോ, അവനെ കൊന്നതിന് താൻ എന്തിനാ ജയിലിൽ പോയി കിടക്കുന്നേ? അവൻ ചാകേണ്ടതവനാണ്, അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ടവനല്ല. അതെ, ഞാനൊരു കാര്യം പറയാം. കിഷോർ മരിച്ച വിവരം തനിക്കും എനിക്കും മാത്രമേ അറിയൂ. മൂന്നാമത് ഇതൊരാൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കിഷോറിനെ ഈസിയായിട്ട് മറവ് ചെയ്യുന്ന കാര്യം ഞാനേറ്റു. എന്തായാലും ധൈര്യമായിട്ടിരിക്കുക വർണിക, ഇനിയൊരു കുഴപ്പവും സംഭവിക്കാതെ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം. ഏയ്, അത് വേണ്ട അജാസ്, എൻ്റെ കാര്യം പറഞ്ഞ് ഇനി അജാസ് പ്രശ്നത്തിൽ ഏർപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല, അത് ശരിയാവില്ല. ആര് പറഞ്ഞു ശരിയാവില്ല എന്ന്? ഞാനല്ലേ പറയുന്നേ, ഞാൻ രക്ഷിക്കാൻ തന്നെ. താൻ ധൈര്യമായിട്ടിരിക്കും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഒരു പ്രശ്നവും ഉണ്ടാവാതെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്തായാലും സമാധാനത്തോടെ ഇരിക്കെ. ബോഡി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ആരെന്ത് ചോദിച്ചാലും ഒന്നും അറിയില്ല കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് അവിടെ നിന്ന് ആശ്വസിപ്പിച്ചിട്ട് പോയി. ഇതെല്ലാം കേട്ട് ഗോവിന്ദും ഗീതും ഷോക്കായി നിൽക്കുകയാണ്. അതേ പ്രേക്ഷകരെ, നമ്മൾ ആ മറവിൽ നിന്ന് കണ്ട രൂപം അത് അവർണികയുടേതായിരുന്നു. അവർണിക ആകെ ടെൻഷൻ അടിച്ച് അവിടെ കിഷോറിനെ വെടിവെച്ച് നിഴലാണ് ആ നമ്മളെ പ്രമോയിൽ കാണിച്ചത് കേട്ടോ. ഈ സമയം എല്ലാം കേട്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട്, എന്നാലും ഇത് ചതിയായിപ്പോയി. അവനെ വിശ്വസിച്ച് കൂടെ നിർത്തിയ എന്നോട് ചെയ്ത ഏറ്റവും വലിയ ചതി. അജാസ് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. അത് പിന്നെ അജാസിക്ക് ഒരിക്കലും ചതിക്കില്ല കണ്ണേട്ടാ.
അവൻ ചതിക്കുകയല്ല ചെയ്തത്, എന്നോട് ചെയ്ത ദ്രോഹമാണ്. എൻ്റെ അച്ഛൻ ഉറങ്ങുന്ന ആ മണ്ണിൽ അവൻ കൊണ്ടുപോയി ആ വൃത്തികെട്ടവൻ്റെ ശരീരം കുഴിച്ചിട്ടു. അതാണ് അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. സാർ, ഞാൻ ചെയ്ത തെറ്റിനെ അജാസിനെ പഴിക്കരുത്. അജാസ് എന്നെ സഹായിക്കുക മാത്രമേ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അജാസിന് ഇതിലൊരു പങ്കുമില്ല. ഞാനാണ് ബോഡി മറവ് ചെയ്തതെന്ന് പോലീസുകാരോട് പറഞ്ഞാൽ മതി. അവർണിക എന്താ പൊട്ടത്തരം വിളിച്ചു പറയുവാണോ? ഹോസ്പിറ്റലിൽ അബോർഷനായി അബോധാവസ്ഥയിൽ കിടക്കുന്ന അവർണിക എങ്ങനെയാ ബോഡി മറവ് ചെയ്യുന്നത്? അതുകൊണ്ട് പോലീസുകാർ അത് ഈസി ആയിട്ട് കണ്ടുപിടിക്കും. എന്തായാലും ദേ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാനേ ഒന്നവനെ വിളിക്കട്ടെ, ആ അജാസിനെ. ഇത്രയും നാളും വിശ്വസിച്ച് കൂടെ നിർത്തിയതിന് എന്നോട് ചെയ്ത ചതിയല്ലേ അവൻ. അതിനെനിക്ക് അവനോട് രണ്ട് വർത്താനം പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അജാസിനെ വിളിക്കുകയാണ്. അപ്പോൾ അജാസ് ഫോൺ എടുത്തു. ഹലോ സാർ, എവിടെയാണ് അജാസ്? ഞാൻ ദേ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു 5 മിനിറ്റ് സാർ, ഇപ്പോൾ ഓഫീസിലേക്ക് കയറും. ഇനി ഓഫീസിലേക്ക് പോകണ്ട, ഞാനും ഗീതും അവർണികയുടെ വീട്ടിലുണ്ട്. അജാസ് അങ്ങോട്ട് വന്നാൽ മതി. ശരി സാർ എന്നും പറഞ്ഞ് അജാസ് ഫോൺ കട്ട് ചെയ്യുക. എന്തോ പ്രശ്നമുണ്ടല്ലോ സാർ, ഭയങ്കര സീരിയസ് ആയിട്ടാണല്ലോ വിളിച്ചത്, എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അജാസ് നേരെ കാറും എടുത്തുകൊണ്ടങ്ങ് പോവുക. ഈ സമയം നേരെ നമ്മുടെ അനാർക്കലിയാണ് കാണിക്കുന്നത്. അനാർക്കലി രാധികയുടെ അടുത്ത് വന്ന് നിൽക്കുക. അപ്പോഴേക്കും രാധിക അത് കണ്ടു. രാധിക അത് കണ്ടതും അനാർക്കലിയെ കണ്ട് ഞെട്ടി രാധിക ഓടി താഴേക്ക് ഇറങ്ങുക. അനാർക്കലി, നീ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ഞാൻ അയച്ച വീഡിയോ കണ്ടിട്ട് നിനക്ക് ഒരുപാട് ഉറക്കം വരുന്നുണ്ടാവും അല്ലേ രാധികെ? നീ ചെയ്തത് ഒട്ടും ശരിയായ കാര്യമല്ല അനാർക്കലി. നീ ചെയ്തത് ചീറ്റിങ്ങാ, ചീറ്റിങ്, വിശ്വാസവഞ്ചന. ഓ, വിശ്വാസവഞ്ചനയെക്കുറിച്ച് നീ എന്നോട് പറയുവാണോ രാധികെ? നീയും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലടി എന്നും അനാർക്കലിയുടെ ചോദ്യം കേട്ട് രാധിക, ദേ എന്നോടൊന്നും പറയരുത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാനാകെ ടെൻഷൻ അടിച്ച് നടക്കുക, അതിനിടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല. ഇത് കേട്ടതും നീ എന്തിനാടി ടെൻഷൻ അടിക്കുന്നേ? ആ, ഇപ്പൊ പുതിയൊരു കൊലപാതകം നടന്നിട്ടുണ്ടല്ലോ, ആ അവിടെ ബോഡി മറവ് ചെയ്തിരിക്കുന്ന ആ സ്ഥലത്ത്, അതായത് ഭദ്രൻ്റെ ശരീരം കുഴിച്ചിട്ടെടുത്ത് കിഷോർ എങ്ങനെയാ അതിനകത്ത് വന്നേ? സത്യം പറയടി, കിഷോറിനെ കൊന്നതും നീ തന്നെയല്ലേ? അത് കേട്ടതും നമ്മുടെ രാധിക ഞെട്ടി അനാർക്കലിയെ നോക്കുക. അനാർക്കലി, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം എന്താ സംഭവിക്കുന്നതെന്ന്. എന്തായാലും നിന്നെയും നിന്റെ മോനെയും ഭീഷണിപ്പെടുത്തി കിഷോർ ചെയ്തു കൂട്ടിയ എല്ലാ കാര്യങ്ങളും നിന്റെ മനസ്സിലുണ്ട്. അതെല്ലാം കൂടെ കണക്ക് തീർത്തല്ലേടി നീ തന്നെയല്ലേടി കിഷോറിനെ കൊന്നത്. എന്നിട്ട് നിന്റെ മരുമോളുടെ മേലെയുള്ള ദേഷ്യം മുഴുവനും കിഷോറിനെ കൊന്നതായിട്ട് പോലീസുകാർക്ക് മുൻപിൽ അവളെ കാണിച്ചു കൊടുത്ത് ഈസിയായിട്ട് നീ അവളെ കുടുക്കി. അതല്ലേ സംഭവിച്ചത്? അത് കേട്ടതും ഒരിക്കലുമല്ല, ഞാൻ കിഷോറിനെ കൊന്നിട്ടില്ല. നീ കൊന്നാലും കൊന്നില്ലെങ്കിലും എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവിടെ നിന്നും ഇറക്കി വിടും. ഈ വീഡിയോ ഗോവിന്ദനെ ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. അനാർക്കലി, അരുത്, അബദ്ധമൊന്നും കാണിക്കരുത്. നീ എന്നോട് ചെയ്യുന്നത് ക്രൂരമായ ഒരു കാര്യമാണ്. ഇതൊരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എന്നോടൊന്നും പറയണ്ട. ദേ ഞാനിത് ഗോവിന്ദനെ കാണിക്കും. അറയ്ക്കൽ തറവാട്ടിൽ നിന്നും നിന്നെ ഇറക്കി വിടാൻ പറയുകയും ചെയ്യും. അത് കേട്ടതും നമ്മുടെ രാധിക ഞെട്ടി ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുക. എന്തൊരു ഈസി ആയിട്ടാ നീ ഭദ്രനെ കുത്തി മലർത്തി വീഴ്ത്തിയത്. അതുപോലെ കിഷോറിനെയും നീ വെടിവെച്ച് കൊന്നു. നിന്റെ മേലെ 2 കൊലപാതക കുറ്റം. ഈസിയായിട്ട് നീ ജയിലിൽ പോവുക തന്നെ ചെയ്യും രാധികെ. ഞാൻ ഇത്രയും നാളും അനുഭവിച്ചതൊക്കെ നീയും അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാർക്കലി നിൽക്കുക. ഇത് കണ്ടുകൊണ്ട് രേഖയും രഞ്ജും മുകളിൽ നിൽക്കുക. അപ്പോൾ രഞ്ജു ഞെട്ടി, ഈശ്വര ഇത് അവരാണല്ലോ ഗോവിന്ദേട്ടൻ്റെ ശത്രു എന്നും ആലോചിച്ചുകൊണ്ട്. അപ്പോൾ രേഖ, ഇതാരാ പരിചയമില്ലാത്തൊരു സ്ത്രീ? അപ്പോൾ രഞ്ജു, അതെൻ്റെ അമ്മയുടെ ഫ്രണ്ടാ, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം, രേഖേച്ചി അങ്ങോട്ട് വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു താഴേക്ക് ഇറങ്ങി ചെല്ലുക. അറയ്ക്കൽ തറവാടിൻ്റെ കുലശത്രുവായ അനാർക്കലിയുമായിട്ട് രാധികാമ്മയ്ക്ക് എന്താ ബന്ധമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും രാധികാമ്മേ, നിങ്ങളുടെ ഈ ബന്ധം ഞാൻ അവസാനിപ്പിച്ചു തരാം എന്നും ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ദേ ഈ സ്ത്രീ വീണ്ടും എന്തിനാ ഇങ്ങോട്ട് വന്നത്? രാധികാമ്മേ, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല. ഇവർക്ക് നമ്മുടെ വീടുമായിട്ടൊരു ബന്ധവുമില്ല, പക്ഷെ നിങ്ങൾക്കതുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാ ഗോവിന്ദേട്ടൻ. ആ ഗോവിന്ദേട്ടനെ ചതിച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണോ? നിങ്ങൾ ഈ സ്ത്രീയുമായിട്ട് ബന്ധം സ്ഥാപിച്ച് ഇവിടെയുള്ളവരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് കേട്ടതും നമ്മുടെ രാധിക, ദേ നിന്റെ വായടക്കടി കുറേ കൂടുന്നുണ്ട്. എനിക്ക് ഈ കാര്യം നേരെ തിരിച്ചു പറയാൻ പറ്റും. വിജയലക്ഷ്മിയുടെ മകളും അനാർക്കലിയും തമ്മിലുള്ള ബന്ധവും അങ്ങനെ അനാർക്കലിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് വിജയലക്ഷ്മിയുടെ മകൾ രഞ്ജുവാണെന്നും ഞാൻ നേരെ തിരിച്ച് ഗോവിന്ദനോട് പറഞ്ഞാലോ? അത് കേട്ടതും അനാർക്കലി ഒന്ന് പൊട്ടിച്ചിരിച്ചു. അപ്പൊ നമ്മുടെ രാധിക, എന്താടിച്ചിരിക്കുന്നേ? ഒന്ന് പോടി പൊട്ടി. ഇത്രയും വർഷം ജയിലിൽ കിടക്കുന്ന ഞാനും വിജയലക്ഷ്മിയുടെ മകൾ രഞ്ജുവും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ലെന്ന് ഗോവിന്ദന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത് കേട്ടതും ആര് പറഞ്ഞു അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? ഇവളുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ എനിക്ക് കഴിയും. ഇവള് എന്നെ കയറി ഭരിക്കാൻ വരണ്ട. അറയ്ക്കൽ തറവാട്ടിൽ ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാർക്കും ഇവിടെ സ്ഥാനം. അതുകൊണ്ട് ദേ ഞാനൊരു വീഡിയോ കാണിക്കാം, അത് രണ്ടുപേരും കാണുക. എന്നിട്ട് രണ്ടുപേരും കണ്ടതിന് ശേഷം എന്താ ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രാധിക തൻ്റെ മൊബൈലിലെ വീഡിയോ ഓണാക്കി അത് കാണിക്കാനൊരുങ്ങുമ്പോഴേക്കും അനാർക്കലി പേടിച്ചു. ഈശ്വര, ആകെ മൊത്തത്തിൽ പ്രശ്നമാവുമല്ലോ എന്നാലോചിച്ചുകൊണ്ട് അനാർക്കലിയും രഞ്ജു നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് കിടിലൻ ട്വിസ്റ്റ്. പരമിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.